ഒരു കുഞ്ഞ് ജനിക്കുന്നതിനൊപ്പം ഒരു അമ്മയും അച്ഛനും കൂടി ജനിക്കുന്നു. മാതൃത്വം എന്നത് സ്ത്രീത്വത്തിനുള്ള അസുലഭമായ അനുഗ്രഹമാണ്. ഏറെ ക്ഷമയും ശ്രദ്ധയും വാത്സല്യവും ഒത്തുതീർപ്പുകളും എല്ലാം ആവശ്യമായതാണ് മാതൃത്വം. അമ്മയായി കഴിഞ്ഞാൽ ജീവിതത്തിലും ജീവിതശൈലികളിലും ഏറെ മാറ്റങ്ങൾ സംഭവിക്കും. നടിയും നർത്തകിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമെല്ലാമായ മാളവിക കൃഷ്ണദാസും അങ്ങനെയൊരു മാറ്റത്തിന്റെ ഘട്ടത്തിലൂടെ കടന്നുപോവുകയാണ്. ഒരു മാസം മുമ്പാണ് മാളവികയ്ക്കും ഭർത്താവ് തേജസിനും ആദ്യത്തെ കുഞ്ഞ് പിറന്നത്. അടുത്തിടെയായിരുന്നു കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ്. ഋത്വി തേജസ് എന്നാണ് കുഞ്ഞിന് മാളവിക പേരിട്ടിരിക്കുന്നത്. മാളവികയെപ്പോലെ തന്നെ കുൽസു എന്ന ഋത്വി ഇതിനോടകം ആരാധകരെ സമ്പാദിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ കുഞ്ഞ് പിറന്ന ശേഷമുള്ള ആ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് മാളവിക. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലെ Q&A വഴിയാണ് മാളവിക ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകിയത്. ഏറെയും ചോദ്യങ്ങൾ ഗർഭകാലവും പ്രസവശേഷവുമുള്ള മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു. കുഞ്ഞ് വന്ന ശേഷമുണ്ടായ ഏറ്റവും വലിയ മാറ്റം എന്താണെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. തന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് കുഞ്ഞാണെന്നായിരുന്നു മാളവികയുടെ മറുപടി. വലിയ ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ എന്റെ ഒരു ദിവസം എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഈ ചെറിയ വ്യക്തിയാണ്. എപ്പോൾ എഴുന്നേൽക്കണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണമെന്ന് തുടങ്ങിയ എല്ലാം തീരുമാനിക്കുന്നത് കുൽസുവാണ്. അതൊരു വലിയ മാറ്റമാണെന്ന് മാളവിക പറയുന്നു. അടുത്ത ചോദ്യം തേജസിന്റെ ലോങ് ലീവിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് തന്നെയായിരുന്നു. കുഞ്ഞ് വന്നതോടെ തേജസ് ജോലി രാജിവെച്ചോ എന്ന് വരെ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ ചോദ്യത്തിന് തേജസ് തന്നെയാണ് വീഡിയോ വഴി മറുപടി പറഞ്ഞത്. നാട്ടിൽ വന്നപ്പോൾ മുതൽ എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്ന ചോദ്യം ഞാൻ കേൾക്കുന്നുണ്ട്. ജോലി രാജിവെച്ചോ എന്ന ചോദ്യവും കേൾക്കുന്നുണ്ട്. ഞാൻ ജനുവരിയിലോ ഫെബ്രുവരിയിലോ തിരികെ ജോലിക്ക് പോകും. എല്ലാവരും സന്തോഷിച്ചാട്ടെ എന്ന് സരസമായാണ് തേജസ് പറഞ്ഞത്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ് തേജസ്. തന്റേത് സിസേറിയനായിരുന്നു എന്നും മാളവിക വെളിപ്പെടുത്തി. ഗർഭകാലത്ത് തന്റെ ശരീരഭാരം 10 കിലോ കൂടി വർദ്ധിച്ചിരുന്നുവെന്നും മാളവിക പറഞ്ഞു. വയറ് കുറയ്ക്കാൻ മുറുക്കിക്കെട്ടി വെക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. നമ്മുടെ ചുറ്റുമുള്ളവർ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ നമ്മളെ നിർബന്ധിക്കും. രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കണമെന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും കേൾക്കരുത്. എന്നാൽ തന്റെ ഗർഭകാലത്ത് ശരീരഭാരം അമിതമായി കൂടുന്നത് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ആവശ്യമായ പോഷകാഹാരങ്ങളെല്ലാം ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നും മാളവിക പറഞ്ഞു. ഞാനൊരു അമ്മയായി എനിക്കൊരു കുട്ടിയുണ്ടെന്ന കാര്യം ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന ഫീലാണ്. എങ്ങനെ നിങ്ങൾക്ക് വിവരിച്ചു തരണമെന്ന് എനിക്കറിയില്ല. ആദ്യമായി അമ്മയായതിന്റെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ മറികടന്ന് അമ്മയെന്ന മൊമെന്റ് എൻജോയ് ചെയ്യുകയാണെന്നും മാളവിക പറയുന്നു. അച്ഛനെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തോട് പിന്നീട് മാളവിക പ്രതികരിച്ചത് എന്നെ സ്വയം പര്യാപ്തയാക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരാളായിരുന്നു അച്ഛൻ. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിരിക്കണം, നീന്തൽ അറിയണം, ബൈക്ക് ഓടിക്കാൻ അറിയണം എന്നൊക്കെ അച്ഛനുണ്ടായിരുന്നു. സ്റ്റേജ് ഫിയർ എനിക്കില്ലാതിരിക്കാൻ ഒട്ടുമിക്ക സ്റ്റേജുകളിലേക്കും അച്ഛൻ എന്നെ ഉന്തി തള്ളിവിട്ടു.